നമസ്തേ. ഇന്ന് വളരെയധികം സന്തോഷകരമായൊരു ദിവസമാണ്. നമ്മുടെ മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെൻ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ എല്ലാ ആഴ്ചയും വെള്ളിയാഴ്ച രാത്രി 8 തൊട്ട് 9 വരെ ഇനി ഒരു മണിക്കൂർ നീണ്ടു നിൽക്കുന്ന ആരോഗ്യ രക്ഷാ വെബിനാർ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. നാളെ അത് സ്റ്റാർട്ട് ചെയ്യും. ഇനി എല്ലാ വെള്ളിയാഴ്ചയും വെബിനാർ നടക്കുകയാണ്. നമുക്കറിയാം, കേരളം ഇന്ന് രോഗികളുടെ ഒരു ഹമ്പായി മാറിയിരിക്കുകയാണ്. ലോകത്തെ ഏറ്റവും കൂടുതൽ രോഗികളുള്ള പ്രദേശമായി നമ്മുടെ കേരളം വളരെ സങ്കടകരമായ വസ്തുതയാണത്. ഇന്ന് ഒരു രോഗിയെങ്കിലും ഇല്ലാത്ത ഒരു വീടും കേരളത്തിലില്ല എന്നൊരവസ്ഥയായിട്ടുണ്ട്. പല വീട്ടിൽ രണ്ടും മൂന്നും പേരുണ്ട്. നമ്മളുടെ മൊത്തം വരുമാനത്തിൻ്റെ സിംഹഭാഗമൊന്നും മരുന്ന് മേടിക്കാൻ വേണ്ടി ചിലവഴിക്കുകയാണ്. ഇത്തരം രോഗങ്ങളിൽ 90% തീരാവ്യാധികളാണ്, മാറാവ്യാധികളാണ് എന്നതാണ് വസ്തുത. എന്നാണോ മരിക്കണത് അന്ന് വരെ മരുന്ന് കഴിക്കേണ്ട അവസ്ഥ. അപ്പോൾ ഇതിനകത്തുനിന്ന് എന്തെങ്കിലും രക്ഷപ്പെടാൻ വല്ല മാർഗവുമുണ്ടോ എന്നതിനെക്കുറിച്ചൊരു അന്വേഷണമാണ് ഇവിടെ ഈ വെബിനാർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പണ്ടൊക്കെയാണെങ്കിൽ കോളറ, വിഷൂചിക, വസൂരി തുടങ്ങിയിട്ടുള്ള മാരകമായിട്ടുള്ള രോഗങ്ങൾ വന്നിരുന്നു. അത്തരം രോഗങ്ങളൊന്നും ഇന്നില്ല. കാരണം അത് വാക്സിനേഷൻ കൊണ്ടും അതുപോലെ ആൻറ്റിബയോട്ടിക്സ് കൊണ്ടൊക്കെ അതിനൊക്കെ നമ്മൾ നിരോധിച്ചു കഴിഞ്ഞു, നിയന്ത്രിച്ചു കഴിഞ്ഞു. പക്ഷേ ഇപ്പോൾ വരുന്ന sugar, pressure, cholesterol, fatty liver, ഹൃദ്രോഗം, PCOD, അതുപോലെ സ്ട്രോക്ക്, ഇങ്ങനെയുള്ള അനവധി രോഗങ്ങൾ, ഇതൊക്കെ ലൈഫ് സ്റ്റൈൽ ഡിസീസുകളാണ്, ജീവിതശൈലി രോഗങ്ങളാണ്. ബാക്ടീരിയ, വൈറസോ ഫംഗസോ ഒന്നും ഒരു രോഗമല്ല. അതുകൊണ്ട് നമുക്ക് മരുന്ന് കൊണ്ട് ഇത്തരം രോഗങ്ങളെ ഇല്ലാതെയാക്കാൻ സാധിക്കില്ല. അപ്പോൾ ഈ തെറ്റായ ജീവിതചര്യയിൽ നിന്നുണ്ടായ ഇത്തരം രോഗങ്ങൾ ഇല്ലാതെയാക്കണമെങ്കിൽ നമ്മൾ ശരിയായ ജീവിതചര്യയിലേക്ക് വരേണ്ടിയിരിക്കുന്നു. ഇതിനുള്ള അറിവ് പങ്കുവെക്കലിൻ്റെ പ്രശ്നമാണുള്ളത്. നമ്മൾ പലപ്പോഴും ഈ രോഗത്തിൻ്റെ കാരണത്തിൽ നിന്ന് മാറുന്നില്ല. നമ്മുടെ ഒരു കാലിലൊരു മുള്ളു കൊണ്ടു, അതിങ്ങനെ പഴുത്ത് വ്രണമായി മാറി, നമ്മൾ പോയി കഷായം കുടിച്ചിട്ട് കാര്യമില്ല. ആ മുള്ളെടുത്ത് മാറ്റിയാൽ മാത്രമേ നമ്മുടെ രോഗം ഭേദമാവുള്ളൂ. ഇതുപോലെ എന്താണോ നമ്മളുടെ പ്രമേഹത്തിൻ്റെ കാരണം, ഈ കാരണത്തില്ലാതെയൊക്കെ കാര്യമില്ലാതെയാവുള്ളൂ. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ രോഗത്തിൻ്റെ കാരണങ്ങളെ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് രോഗത്തിൻ്റെ ലക്ഷണങ്ങളെ ഇല്ലാതെയാക്കാനുള്ള മരുന്നാണ് കഴിക്കുന്നത്. അതുകൊണ്ടാണ് രോഗം മാറാത്തത്. കാരണം കാരണമില്ലാതെയാകാതെ കാര്യമില്ലാതെയാവല്ലോ നിങ്ങൾക്കറിയാം. അപ്പോൾ അതുകൊണ്ട് ഇത്തരം രോഗങ്ങൾ പെരുകിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമ്മൾ ശരിയായ ഡയറ്റിലേക്കും ശരിയായ എക്സർസൈസിലേക്കും വരണം. പ്രധാനമായിട്ട് അതാണ് കാര്യം. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പങ്കുവെക്കലാണ്, ഇത്തരം കാര്യങ്ങൾ ചർച്ചയിലാണ് നമ്മൾ പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ രണ്ടാമതൊരു വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇത്തരം രോഗങ്ങളെ ഫലപ്രദമായിട്ട് തടയണമെങ്കിൽ ആവശ്യമായിട്ടുള്ള എന്തൊക്കെ മാറ്റങ്ങളാണ് വരുത്തേണ്ടത്, ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ചർച്ച ചെയ്യാം. ഇതൊന്നും നമ്മൾ വിചാരിക്കുന്ന പോലെ മാറാവ്യാധികളല്ല, ഇതൊന്നും തീരാവ്യാധികളല്ല. നിങ്ങൾക്കിതൊക്കെ മാറ്റി 10 വർഷം മരുന്ന് കഴിച്ചവർ പോലും മരുന്നില്ല സുഖമായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഇത്തരം രോഗങ്ങൾ പലതും നമുക്ക് നിയന്ത്രിച്ച് നിർത്താൻ സാധിക്കും, മരുന്നില്ലാതെ ജീവിക്കാനും സാധിക്കും, ഒത്തിരി പണം ലാഭിക്കാനും സാധിക്കും. പക്ഷേ അതിന് നമ്മൾ ഈ മരുന്നിൻ്റെ മാർഗത്തിലൂടെ മാത്രം പോയാൽ നടക്കില്ല എന്ന് മാത്രം. ഞാൻ ഇന്നിപ്പോൾ ഡോക്ടർമാരോ മരുന്നിനൊന്നും കുറ്റം പറയുകയല്ല ചെയ്യണത്. ഈ ലൈഫ് സ്റ്റൈലാണ് ഈ രോഗത്തിൻ്റെ കാരണം. അപ്പോൾ ഒരു ശരിയായ ലൈഫ് സ്റ്റൈലിലേക്ക് വരാതെ നമുക്ക് ഇതിനെ മാറ്റിയെടുക്കാൻ സാധിക്കില്ല. ഇതാണ് നമ്മൾ പങ്കുവെക്കണത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾക്കുള്ള അറിവ് കുറവ്, അറിവ് പങ്കുവെക്കാത്ത അറിവില്ലാത്തത് നിങ്ങളുടെ കുഴപ്പമല്ല, അതൊരു കുറവ് മാത്രമാണ്.
അറിവ് കിട്ടാത്തത് നമ്മളുടെ സമൂഹം, നമ്മളുടെ വീട്ടിൽ നിന്നാണ് ആദ്യം അറിവുണ്ടാവേണ്ടത്. പക്ഷേ വീട്ടിൽ നമ്മളുടെ മാതാവിനും പിതാവിനും എങ്ങനെയാണ് ആരോഗ്യകരമായ ജീവിതചര്യ അനുവർത്തിക്കേണ്ടതെന്ന് തൻ്റെ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കുന്നില്ല. ഇനി വിദ്യാലയങ്ങളിപ്പോൾ അവിടെ നിന്നും ഇതിനുള്ള അവസരങ്ങളില്ല. ഈ പിന്നെ ഉള്ളത് ആരാധനാലയങ്ങളാണ്. അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിൽ പോകുന്ന കാര്യം പഠിപ്പിക്കുന്നുണ്ട് നമ്മൾ. അതിനെക്കുറിച്ച് വലിയ വലിയ പ്രഭാഷണങ്ങളുണ്ട്. പക്ഷേ എങ്ങനെ ഇവിടെ ആരോഗ്യത്തെ ജീവിക്കുന്നതിനെ കുറിച്ച് അവിടെയും പഠിപ്പിക്കുന്നില്ല. ലൈബ്രറികളാണെങ്കിലും മറ്റ് ക്ലബ്ബുകളും സ്ഥാപനങ്ങളൊക്കെ കാക്കത്തൊള്ളായിരം ഉണ്ടെങ്കിലും ഇവരൊന്നും ഇത്തരം കാര്യങ്ങളെ ശ്രദ്ധിക്കുന്നില്ല. കിഡ്നി പോയി കഴിയുമ്പോൾ പണം പിരിക്കാൻ ചെയ്യുന്നുണ്ട്, അതിനെക്കുറിച്ച് ഒരുപാട് വാർത്തകൾ കാണാം. ലിവർ മാറ്റി വയ്ക്കാനൊക്കെ, ലിവർ പോകാതിരിക്കാനുള്ള കാര്യത്തെക്കുറിച്ച് ഇവരാരും പഠിപ്പിക്കുന്നില്ല. ഇതാണ് അവസ്ഥ. ഇങ്ങനെയാണ് കേരളം ഈ കീഴ്പോട്ട് കീഴ്പോട്ട് ആരോഗ്യരംഗത്ത് കീഴ്പോട്ട് കീഴ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം, നമുക്ക് ആരോഗ്യത്തോടെ സുഖവും സന്തോഷമായി ജീവിക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? ഒരു മനുഷ്യന് വേണ്ടത് ഏറ്റവും വലിയ ഒരു സ്വസ്ഥതയാണല്ലോ. അവൻ്റെ ഏറ്റവും വലിയ സ്വത്തെന്ന് പറയുന്നത് ഈ ശരീരമാണ്. ശരീരമാധ്യം ഖലു ധർമ്മസാധനം എന്ന് പറയും. ഇതാണ് സുഖമനുഭവിക്കാനുള്ള ഉപകരണം. ഇതില്ലെങ്കിൽ പിന്നെ പണം ഉണ്ടായിട്ട് കാര്യമില്ല, വലിയ മിടുക്കന്മാരായ മക്കളുണ്ടായിട്ട് കാര്യമില്ല, വലിയ ബന്ധുക്കളുണ്ടായിട്ട് കാര്യമില്ല, അധികാരം ഉണ്ടായിട്ടും കാര്യമില്ല. അപ്പോൾ ഈ ശരീരമാധ്യം ഖലു ധർമ്മസാധനം, ഇതിനെ നമുക്ക് സംരക്ഷിക്കുക, ഈ ആരോഗ്യത്തെ നിലനിർത്തുക, ഇതിനാവശ്യമായിട്ടുള്ള അറിവുകൾ പങ്കുവയ്ക്കുക, ഇതാണ് നമ്മൾ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വളരെ പരമപ്രധാനമായ കാര്യമാണ്. ഒരിക്കലും നമ്മൾ ശരീരത്തെ തള്ളിയിട്ട് പലപ്പോഴും നമ്മൾ ഈ കാര്യത്തിന് മാത്രം സമയമില്ല, നമുക്ക് ബാക്കി എല്ലാത്തിനും സമയമുണ്ട്. ഈ വെബിനാറിൽ തന്നെ എത്ര പേര് വെബിനാറിൽ, നിങ്ങൾ പലരും എനിക്കറിയാം, നാളെ മറ്റന്നാൾ മാറ്റി വയ്ക്കും, പിന്നെ മാറ്റി വയ്ക്കും, അവസാനം നിങ്ങൾക്ക് പലപ്പോഴും വെബിനാറിൽ വരാൻ പോലും സാധിക്കില്ല. ശുഭസ്യ ശീഘ്രം എന്ന് പറയും, നല്ല കാര്യം മാറ്റിവെക്കരുത്, അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതുകൊണ്ട് നമ്മളുടെ ഉപകരണം, നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യമായിട്ടുള്ള ഉപകരണമാണ് ആരോഗ്യമുള്ള ശരീരം. ആ ഉപകരണത്തെ തേച്ച് മിനുക്കാനുള്ള വിദ്യയാണ് നമ്മൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നാളെ മുതൽ നാളെ ആദ്യം ശനിയാഴ്ചയാണ്, അടുത്ത ആഴ്ച തൊട്ട് എല്ലാ വെള്ളിയാഴ്ചയും 8 മണി തൊട്ട് 9 മണി വരെ വെബിനാറുണ്ട്. വെബിനാറിൽ വരണം. ഇത് ഞാനിരുന്ന് പ്രസംഗിക്കാൻ നിങ്ങൾ കേൾക്കുക അങ്ങനെയല്ല, ഇത് നമ്മൾ ഒരു ആശയങ്ങൾ പങ്കുവെക്കലാണ്. നിങ്ങളുടെ അനുഭവങ്ങളും നിങ്ങൾ മരുന്ന് കഴിച്ചിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ രോഗത്തിൻ്റെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് പറയാം. അത് നമുക്ക് കേൾക്കാനും അതിന് പരിഹാരം നിർദ്ദേശിക്കാനും അങ്ങനെ പരസ്പരമുള്ളൊരു ഇൻട്രാക്ഷൻ കൂടിയിട്ട് ഒരു സത്സംഗമാണത്. അങ്ങനെ നമുക്ക് ആരോഗ്യത്തെ നേടിയെടുക്കാൻ സാധിക്കും. ഇതൊന്നും ഒരു അവസാന വാക്കല്ല. നിങ്ങളുടെ രോഗം പലതും മാറ്റി നിങ്ങൾക്ക് സുഖവും സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കും. ഇതിനാവശ്യമായ കാര്യങ്ങൾ, ഇതിന് പ്രകൃതി മാതാവ് നമുക്ക് കനിഞ്ഞ് അനുഗ്രഹിച്ചുള്ള അനുഗ്രഹങ്ങളാണ് പങ്കുവെക്കണത്. നേച്ചർ ലൈഫാണ് ഇത്, പ്രകൃതി ചികിത്സ മാത്രമല്ല. പക്ഷേ നമ്മൾ ദീർഘകാലം ഇങ്ങനെ രോഗിയായിട്ട് മുമ്പോട്ട് പോയി ദീർഘകാലം മരുന്ന് കഴിച്ച് നമുക്ക് പല രോഗങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ ഈ രോഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ നമുക്ക് ചിലപ്പോൾ ചില മരുന്നുകൾ വേണ്ടി വരും, ചില സങ്കേതങ്ങൾ വേണ്ടി വരും.
അത് നമുക്കിപ്പോൾ കഴിക്കുന്ന മരുന്നുകൾ പൂർണ്ണമായിട്ട് നിർത്താതെ ആ മരുന്നുകൾ തന്നെ ഉപയോഗിച്ചുകൊണ്ട് തന്നെ മറ്റ് ചില സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ട് ചില ഇലകളോ അല്ലെങ്കിൽ സൂര്യപ്രകാശത്തൊക്കെ ഉപയോഗിച്ചാൽ ഞങ്ങൾ ഇത് മാറ്റണത്. അപ്പോൾ അത്തരം സങ്കേതങ്ങൾ ഉപയോഗിച്ചിട്ട് ഇത് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് മരുന്നിൻ്റെ ഡോസ് കുറച്ച് കുറച്ച് കൊണ്ടുവന്ന് പലർക്കും നിർത്താൻ സാധിക്കും. 100% പേർക്ക് നിർത്താൻ പറ്റിക്കണമെന്നില്ല. എങ്കിൽ പോലും മരുന്നിൻ്റെ ഡോസ് കൊണ്ട് കുറയ്ക്കാനും അളവ് കുറയ്ക്കാനും പല പ്രശ്നങ്ങളും പരിഹരിക്കാനും സാധിക്കും. അതിനുള്ള ഒരു തുറന്ന ഒരു ക്ലാസ്സാണ്, ചർച്ചയാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളെ ഹാർദവമായിട്ട് ഈ ആരോഗ്യരക്ഷാ ക്യാമ്പുകളിൽ, ആരോഗ്യരക്ഷാ വെബിനാറിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മളുടെ ക്യാമ്പുകളാണെങ്കിലും നമ്മളുടെ നേച്ചർ ഹെൽത്ത് മിക്സ് ആണെങ്കിലും ഒക്കെ ഈ ഒരു കാഴ്ചപ്പാടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ്. ആരോഗ്യമാണ്, ആരോഗ്യത്തെ രക്ഷിക്കുക, അതിന് ആഹാരവും വ്യായാമവുമാണ് പരമപ്രധാനമായിട്ടുള്ളത് എന്ന ഒരു സന്ദേശമാണ് നമുക്കുള്ളത്. അപ്പം അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേർന്നുകൊള്ളുന്നു. നമുക്ക് നാളെ രാത്രി 8 തൊട്ട് 9 വരെ വീണ്ടും ഒന്നിച്ച് കണ്ടുമുട്ടാം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.